ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ജീവിതം സമർപ്പിച്ച ഹമാസ് നേതാവ് യാഹ്യ സിൻവാർ യുദ്ധക്കളത്തിൽ കൊല്ലപ്പെട്ടതോടെ പലസ്തീൻ പ്രതിരോധത്തിന്റെ പുതിയ പ്രതീകമായി മാറിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്ന സിൻവാർ ഇസ്രയേലിന്റെ വധപ്പട്ടികയിലെ ഒന്നാമനായിരുന്നു. ഹമാസ് നേതാവും പലസ്തീൻ പോരാട്ടത്തിന്റെ പ്രതീകവുമായ യാഹ്യ സിൻവാറിന്റെ ജീവിതകഥ പലസ്തീനിയൻ ലക്ഷ്യത്തോടുള്ള അചഞ്ചലമായ സമർപ്പണത്തിന്റെ ചരിത്രമാണ്. ആരാണ് നേതാവ് യാഹ്യ സിൻവാർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അഭയാർത്ഥി കുടുംബത്തിലാണ് സിൻവാറിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ദുരന്തകാലത്ത് സയണിസ്റ്റ് മിലിഷ്യകൾ ഏഴ് ലക്ഷത്തിലധികം പലസ്തീനികളെ പുറത്താക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് വീട് നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഷെയ്ഖ് അഹമ്മദ് യാസിൻ സ്ഥാപിച്ച ഹമാസിൽ ചേർന്നതോടെയാണ് സിൻവാറിന്റെ പോരാട്ട ജീവിതം ആരംഭിക്കുന്നത്. ഇസ്രായേൽ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും അറസ്റ്റിലായി. അൽ മജ്ദ്, ഹമാസിന്റെ ആദ്യ സൈനിക വിഭാഗമായ പലസ്തീൻ മുജാഹിദീൻ എന്നിവ സ്ഥാപിച്ചതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന് നാല് ജീവപര്യന്ത തടവ് ലഭിച്ചത്. എന്നാൽ ജയിൽവാസം അദ്ദേഹത്തിന്റെ മനോവീര്യം തകർത്തില്ല. അവിടെ വെച്ച് അദ്ദേഹം ഹീബ്രു പഠിക്കുകയും നിയമപഠനം നടത്തുകയും തടവുകാരുടെ അവകാശങ്ങൾക്കായി പോരാടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാറിലൂടെ മോചിതനായ സിൻവാർ രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം കൊല്ലപ്പെടുന്നതുവരെ ഹമാസിന്റെ ഗാസ മേധാവിയായി പ്രവർത്തിച്ചു. സ്വപ്നം, ഭീഷണി, വീരമരണം, ഏകീകൃത പലസ്തീൻ രാഷ്ട്രം എന്നതൊക്കെയായിരുന്നു സിൻവാറിന്റെ സ്വപ്നം. ഉപരോധിക്കപ്പെട്ട ഗാസ, അധിനിവേശ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവ ഒരുമിച്ച് കൊണ്ടുവരണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. രാഷ്ട്രീയ എതിരാളിയായ ഫതായുമായുള്ള അനുരഞ്ജനം തടസ്സപ്പെടുത്തുന്നവരെ അദ്ദേഹം ശക്തമായി എതിർത്തു. സിൻവാറിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും നടപടികൾ വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വാഷിംഗ്ടൺ അദ്ദേഹത്തെ യു എസ് ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയനും അത് പിന്തുടർന്നു. കോവിഡ് പത്തൊൻപത് കാരണം മരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു എഫ് സിക്സ്റ്റി വിമാനത്തിന്റെയോ മിസൈലുകളുടെയോ ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വരിക്കുന്നതാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം പ്രസ്താവിച്ചത് പലസ്തീൻ ജനതകൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. വ്യർത്ഥമായി മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷിയായി കൊല്ലപ്പെടാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് ഗാസ മുനമ്പിലെ റഫായിലെ അൽ സുത്താനയിൽ വെച്ച് ഇസ്രയേൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അവസാന നിമിഷം പോലും തന്നെ ചിത്രീകരിക്കാൻ വന്ന ഇസ്രയേൽ ഡ്രോണിന് നേരെ ഒരു വടിയെറിഞ്ഞ് അദ്ദേഹം ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തി. ഈ അന്ത്യം അദ്ദേഹത്തെ പലസ്തീൻ ജനതയുടെ പ്രതിരോധ പോരാട്ടങ്ങളുടെ അനശ്വര പ്രതീകമാക്കി മാറ്റിക്കഴിഞ്ഞു.